കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
സിപിഐഎം Sreekrishnapuram area committee മുൻ അംഗവും അധ്യാപക നേതാവുമായിരുന്ന എ എം ശാസ്ത്രശർമ്മൻ മാസ്റ്ററെ അനുസ്മരിച്ചു. ശ്രീകൃഷ്ണപുരം ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ ഈശ്വരമംഗലത്ത് നടത്തിയ അനുസ്മരണ യോഗം ഏരിയ സെക്രട്ടറി കെ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
ആ വളരെ വിശാലമായിട്ടുള്ള വലതുപക്ഷം വളഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രം സഹജമായ നിശ്ചയദാർഢ്യത്തോടെ, ചരിത്രബോധത്തോടെ അതിനെ നേരിടാനുള്ള രാഷ്ട്രീയമായ ചുമതല എനിക്കും നിങ്ങൾക്കുമുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു മതനിരപേക്ഷ ജനാധിപത്യ തുല്യതാബോധമുള്ള ഒരു നാടുണ്ടാക്കാൻ, ഒരു കേരളമുണ്ടാക്കാൻ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും സാധിക്കാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവന.
ലോക്കൽ സെക്രട്ടറി ബി രാജേഷ് അധ്യക്ഷനായി. M K Pradeep, A S Ajayakumar, P Mukundan എന്നിവർ സംസാരിച്ചു.